ഗുരുതരമായ ആരോപണം എന്നുള്ളത് ഗുരുതരമായ ആരോപണമല്ല, ഞാൻ പറഞ്ഞത് പച്ചയായ സത്യമാണ്. എനിക്ക് ആരോ ആരോ ആരുടെ മേലും ഒരു ആരോപണം ഉന്നയിക്കുന്നത് എനിക്ക് ഒട്ടും എനിക്കത് താല്പര്യമില്ല, ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ അറിഞ്ഞിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യം അ- അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിലൊരു ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഞാൻ ഏതൊരു കാര്യത്തിലും പ്രതികരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ പച്ചയായ സത്യം മാത്രമാണ് പറഞ്ഞത്. അത് നിങ്ങൾ പറഞ്ഞല്ലോ, എട്ട് മാസം മുതൽ രാവിലെയും വൈകുന്നേരവും വന്നിട്ട് എൻ്റെ മകൻ രാവിലെയും വൈകുന്നേരവും, അത് ഒരാഴ്ചയിലൊരിക്കലല്ല, ഒരു മാസത്തിലൊരിക്കലല്ല, രണ്ട് നേരം വന്ന് അവൻ്റെ മുറിയിൽ, ഈ തീവ്രവാദി നേതാവിൻ്റെ മുറിയിൽ വന്നിട്ട് അവിടുത്തെ യൂണിയൻ പ്രസിഡൻറ്റിൻ്റെ ചെയർമാൻ്റെ റൂമിൽ, അരുണിൻ്റെ റൂമിൽ വന്നിട്ട് സൈൻ ചെയ്യണം. അത് ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ വീട്ടിൽ എത്ര സന്തോഷമായിട്ട് ഞാനും അവൻ്റെ അമ്മയൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഇവൻ്റെ എല്ലാ ദിവസവും രാവിലെ പോയിട്ട് വളരെ പേടിച്ച് നഗ്നനായി ഒരു ഡ്രസ്സ് പോലും ഇടിയിക്കാതെ സൈൻ ചെയ്തുകൊണ്ട് സൈൻ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ക്ലാസ്സിൽ പോകുമ്പോഴും തിരിച്ച് വരുമ്പോഴും എല്ലാം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അത് ശരിയാണോ? അത് നമുക്കൊന്ന് ഹൃദയം പൊടിഞ്ഞു പോകില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വീട്ടുകാരുടെ വീട്ടുകാരുടെ അവസ്ഥ ആ സമയത്ത് വളരെ സന്തോഷിച്ച് കഴിയുന്നതാണ്. അത് ഈ എട്ട് മാസത്തിനിടയ്ക്ക് ഈ വന്നിട്ടുണ്ടല്ലോ ഈ നേതാവ്, അവർ പല ദിവസവും അവിടെ വന്നിട്ടുണ്ട്. ഈ എട്ട് അവിടെ ഒരു ആർട്സ് ആർട്സ് നടക്കുമ്പോഴോ സ്പോർട്സ് നടക്കുമ്പോഴോ ബാക്കി എന്തൊരു ഫംഗ്ഷൻ നടക്കുമ്പോഴോ ഈ നേതാവിൻ്റെ നിറസാന്നിധ്യം അവിടെ ഉണ്ട്. എൻ്റെ മകൻ പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞായിരുന്നു, രാവിലെയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങൾക്ക് അവൻ്റെ ഫോൺ ലിസ്റ്റ് പരിശോധിക്കാം, കോൾ ലിസ്റ്റ് എടുക്കാം, അല്ല സൈബർ സെല്ലിൽ നോക്കാം. അതൊന്നാമത്തെ കാര്യം. പിന്നെ മകനെ കൊന്ന് കഴിഞ്ഞതിന് ശേഷവും ഈ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഈ മുതിർന്ന ചേട്ടൻ ഒരു ഒരാഴ്ച വരെ, ഒന്ന് ഏകദേശം പത്ത് ദിവസം വരെ ഇതേ കോളേജിൽ ഉണ്ടായിരുന്നു. ഈ മുതിർന്ന തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ, തൊട്ട് അതിന് ശേഷം ഉണ്ടായിരുന്നു. അതായത് joint secretary, union union secretary, president, secretary, അവരെ ചെയർമാൻ, ഇങ്ങനെയുള്ള തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. എന്തിനാണ് അവിടെ ഉണ്ടായിരുന്നത്? ആരാ അനുവാദം കൊടുത്തത്? അതിലേക്ക് വേറെ വേറെ ഒരു രാഷ്ട്രീയ സംഘടനയിലുള്ള അല്ലെങ്കിൽ വേറെ സംഘടനയിലുള്ള ഒരു നേതാക്കന്മാരോ വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാരോ അവിടെ വന്ന് തമ്പടിച്ചില്ലല്ലോ. ഇവരെന്തിനാ വന്ന് തമ്പടിച്ച് തമ്പടിക്കുന്നത്? ഈ മരണ കൊലപാതകം കഴിഞ്ഞതിന് ശേഷവും അതിന് ആ കോളേജിൻ്റെ അനുവാദം കൊടുത്തു. അത് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും സങ്കല്പിക്കാൻ പറ്റുമോ? എട്ട് മാസം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വന്നിട്ട് ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ അവൻ്റെ മുറിയിൽ വന്നിട്ട് അവൻ പറയുമ്പോഴേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് ഇത് അറിഞ്ഞ് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരോടാ പറയുന്നത്? ഏത് ഏതെങ്കിലും കൊച്ചു കുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മരത്തിനോടോ കല്ലിനോടോ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് ചിലപ്പോൾ കേട്ടോണ്ടിരിക്കും. അല്ലാതെ കേരളത്തിലുള്ള സാമാന്യ ബുദ്ധിയുള്ള ഒരു രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഇതറിയാം ഇവൻ്റെയൊക്കെ തീവ്രവാദങ്ങൾ. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരം വന്ന് ഇത് ചെയ്യുമ്പോഴേ സൈൻ ചെയ്യുമ്പോഴേ ഈ മുതിർന്ന നേതാവിനെ അറിയില്ല എന്ന് പറയുന്നത് ഏത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഒന്ന് പറഞ്ഞ ഒരു ഒരിക്കൽ മാത്രം വിലക്കിയാൽ മതിയായിരുന്നല്ലോ. ഇനി അത് ചെയ്യല്ലേ, ശരിയാ, ചെയ് വിട്ടുകൊട്, ശരി ശരിയല്ല എന്നും നേതാവ് നേതാക്കന്മാരല്ലേ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല? എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വളർത്താ ഇനി സിദ്ധാർത്ഥന എൻ്റെ മകനെ ഇനി അങ്ങോട്ട് വളർത്താൻ വിട്ടു കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ അത് ഇനി ഭാവിയിൽ ദോഷം ചെയ്യും. കാര്യം ഒന്നുമില്ല, അവനൊരു ഒരു സംഘടനയിലോ ഒന്നുമില്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്ന, വള എന്താ പറയുക, വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷം പോലെ ആയിപ്പോയി ആ ആ സമയത്തവൻ. ഫസ്റ്റ് ഇയർ മുതൽ സെക്കൻഡ് ഇയറോ തേർഡ് ഇയറോ പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഒരു പക്ഷേ വേണമെങ്കിൽ അതിനകത്തുള്ള യൂണിയൻ്റെ ഭരണം തന്നെ പൊയ്ക്ക പൊയ്ക്കളയാം എന്നുള്ള രീതി പേടി അവർക്ക് വന്നുപോയി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ എന്ത് പറയുന്നു ആ രീതിയിലോട്ട് ചുരുങ്ങിപ്പോവും. അത് തന്നെയാണ് ഏറ്റവും അവർ നടന്നത്. ആൻറ്റി റാഗിങ് സ്ക്വാഡിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട് സിദ്ധാർത്ഥൻ്റെ വളർച്ചയിലുള്ള അസൂയയാണ് ഇത് ഈ കാരണമെന്ന്. ഞാൻ പറയുന്നത്, ഞാൻ ആദ്യം ഞാൻ ആരോപിച്ചിരുന്നു, താങ്കൾ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ ആരോപിച്ചിരുന്നു. പക്ഷേ ആരോപിച്ചതല്ല, സത്യമാണ് പറഞ്ഞത്. ആൻറ്റി റാഗിങ് സ്ക്വാഡിൽ അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ്റെ വളർച്ചയാണ് ഇതിലുള്ള ഈ മെയിൻ ഇതിനുള്ള മെയിൻ കാരണം. അല്ലാതെ വേറെ ചെറിയ ചെറിയൊരു റാഗിങ്ങോ കാര്യമൊന്നുമല്ല. അവർ വിചാരിച്ച് എട്ട് മാസം വരെ ഇവനായിട്ട് പീഡിപ്പിക്കുമ്പോഴേ അവനെ ഓട്ടോമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ യാത് പതുക്കെ അവൻ അങ്ങ് ചുരുങ്ങിക്കോളും, മര്യാദക്കാരനായിക്കോളും, പഠിത്തത്തിലോട്ട് മാത്രമായി ചുരുങ്ങിക്കോളും എന്ന് ഇവർ ഇവർ വിശ്വസിച്ചു. പക്ഷേ എട്ട് മാസം വരെ അവർ എന്തൊക്കെ രീതിയിൽ പീഡനം, മാനസിക പീഡനമോ ശാരീരിക പീഡനമോ നടത്തിയിട്ടും എന്താ പറയുക, അവനെ ഒരു നട്ടലിലുള്ളവനെ ഒരു മനുഷ്യനായി പോയി, അവൻ ഒറ്റ നട്ടലിലുള്ള മനുഷ്യനായി പോയി.
അതെ, ശ്രീ ജയപ്രകാശ്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആ മരണശേഷവും വ്യക്തിഹത്യ നടത്താനുള്ള ശ്രമങ്ങൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും എസ് എഫ് ഐ നേതാക്കളുടെ ഭാഗത്തു നിന്നും കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതും നമ്മൾ കണ്ടതാണ്.
അതുകൊണ്ട് ഈ തീവ്രവാദി സംഘടനയിൽ അവൻ പേടിച്ചില്ല, അതിൽ ചേരാൻ പറഞ്ഞു, അത് ചേർന്നില്ല.
അതുമാത്രമല്ല, താങ്കൾ ഇന്നും ആവർത്തിക്കുകയുണ്ടായി, താൻ ചതിക്കപ്പെട്ടു, താൻ പറ്റിക്കപ്പെട്ടു എന്നുള്ളത്. കാരണം മുഖ്യമന്ത്രിക്ക് മുൻപാകെ നേരിട്ട് മുഖ്യമന്ത്രിയോടാണ് ഈ കൊടിയ അനീതിയെക്കുറിച്ച് താങ്കൾ പറയുന്നത്. അന്ന് തന്നെ അദ്ദേഹം സി ബി ഐ അന്വേഷണം വാഗ്ദാനം നൽകുന്ന വിജ്ഞാപനം ഇറക്കുന്നു. മാർച്ച് ഒൻപതാം തീയതി ഇറങ്ങുന്ന വിജ്ഞാപനമാണ് മാർച്ച് ഇരുപത്തിയാറ് വരെ യാതൊരു നടപടിയുമില്ലാതെ പതിനേഴ് ദിവസം നീട്ടിക്കൊണ്ടുപോകുന്നത്. അന്നൊന്നും താങ്കൾ അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഇത് യാതൊരു തരത്തിലും മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കി കുടുംബം ആരോപണവുമായി രംഗത്ത് വന്ന് മാധ്യമ ശ്രദ്ധ നേടിയപ്പോൾ മാത്രമാണ് അത് സി ബി ഐക്ക് കൈമാറുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നത്. മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു അപ്പോൾ ആഭ്യന്തര വകുപ്പ്. പക്ഷേ താങ്കളുടെ ഈ ആരോപണങ്ങളിൽ നിന്നും ഇത്രയധികം കാലതാമസം ഉണ്ടായതിൽ നിന്നും ഒക്കെ നമുക്ക് വ്യക്തമാകുന്നത് കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുണ്ട്, എസ് എഫ് ഐ നേതാക്കളെ സംരക്ഷിക്കുന്നതിനുള്ള ഇടപെടലുണ്ട്. താങ്കൾ നേരത്തെ പറയുകയുണ്ടായി അക്ഷയ് ഇതിലെ പ്രധാന കണ്ണിയാണ്, പക്ഷേ എം എം മണിയാണ് സംരക്ഷിക്കുന്നതെന്നുള്ളത്. നേരത്തെ ആദ്യഘട്ടത്തിൽ ഈ അറസ്റ്റ് ചെയ്ത പ്രതികളുമായി മജിസ്ട്രേറ്റിന് മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കൊണ്ടുപോയപ്പോൾ സി കെ ശശീന്ദ്രന്റെ മുൻ എം എൽ എയുടെ സാന്നിധ്യവും നമ്മളവിടെ വ്യക്തമായി കണ്ടതാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രീയ ഇടപെടൽ തുടർന്നും ഉണ്ടാകും, അല്ലെങ്കിൽ ഈ ആദ്യഘട്ട അന്വേഷണത്തിലൊക്കെ വലിയ പാളിച്ചകൾ മനഃപൂർവ്വമായി സൃഷ്ടിച്ചു എന്ന് തന്നെ ശ്രീ ജയപ്രകാശ് താങ്കൾ കരുതുന്നുണ്ടോ?
കരുതുന്നുണ്ടോ എന്ന് മാത്രമല്ല, അത് തന്നെയാണ് സത്യം. നൂറ് ശതമാനം ഞാൻ അതിൽ വിശ്വസിക്കുന്നു. ആദ്യം മുതൽ, ആദ്യത്തെ പോലീസ് അന്വേഷണം ആരംഭിച്ചത് മുതൽ ആരംഭിച്ചിട്ട് ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ അത് മുതൽ ഇടപെടലുണ്ടായിട്ടുണ്ട്. പോലീസിനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ സമ്മതിക്കാതെ, ഞാൻ നമ്മൾ പറഞ്ഞല്ലോ, ഒരു മജിസ്ട്രേറ്റിന് മുമ്പ് ഹാജരാവാൻ പോകുന്നതൊക്കെ ഈ ഒരു നേതാവിന് പോകേണ്ട കാര്യം തോന്നാ. ഇത്രയും കൂടിയ കുറ്റവാളി കുറ്റവാളി പോകുമ്പോൾ കുറ്റവാളി പോയിട്ട് ജാമ്യം എടുക്കുകയോ അല്ലെങ്കിൽ സറണ്ടർ ആവുകയോ എന്താ ചെയ്ത് ചെയ്യട്ടെ. അതിന് ഈ നേതാവ് കൂടെ പോയിട്ട് എന്തിനാ അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പോകുന്നത്? അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമല്ലേ, അത്രയും ദിവസം ഈ ഈ നേതാവല്ല ഈ കുറ്റവാളികളെല്ലാം ഒളിച്ചിരുന്നത് പല നേതാക്കന്മാരെ വീട്ടിലും പല നേതാക്കന്മാരെ പാർട്ടി ഓഫീസിലുമാണെന്ന് അതിൽ നിന്ന് വളരെ വ്യക്തമാണല്ലോ ഈ സംഭവം. അപ്പം ഈ അട്ടിമറിച്ചു എന്ന് പറയുന്നത് അതിൽ അതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഒമ്പതാം തീയതി എന്നോട് പറയുന്നു സി ബി I അന്വേഷണം വേണോ, ഓക്കെ സി ബി I അന്വേഷണം തരാം എന്ന് പറയുന്നു. ഞാനും എല്ലാവരും അടച്ച് നിൽക്കുന്നു. ഓരോ ദിവസവും അന്വേഷിക്കുന്നു, ഞാൻ പോയി തിരക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു സംഘടന ഉണ്ട് അവർ പോയി തിരക്കുന്നു, ഒന്നും ഒന്നും പറയുന്നില്ല. അവർ അവസാനം പറയുന്നു ഇത് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ വേറെ റിപ്പോർട്ട് ഉണ്ടാക്കാൻ കൊടുത്തിരിക്കുന്നു, നാളെ കിട്ടും. അല്ലെങ്കിൽ ഓഫീസിൽ അന്വേഷിക്കുമ്പോൾ പറയും പോയി ഹോം ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിക്കുക എന്നൊക്കെ അവർ പറയുന്നത്. അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോൾ അവിടെ നിന്ന് ഒരു വിവരവുമില്ല. അവസാനം ഈ മുപ്പത്തിമൂന്ന് വരെ അവർ വളരെ വിദഗ്ധമായിട്ട് അവർ സസ്പെൻഷൻ പിൻവലിച്ച് അകത്ത് കയറ്റാൻ പോയപ്പോഴാണ് ഞാൻ വീണ്ടും എനിക്ക് മനസ്സിലായി, എനിക്ക് അതിൻ്റെ ചതിക്കുഴി മനസ്സിലായത്. നോക്കിയപ്പോഴേ കറക്റ്റാ, ഈ പേപ്പർ ഒരിടത്തും പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഡൽഹിക്ക് പോവേണ്ട പേപ്പർ അവർ വളരെ ഐഡിയ ഐഡിയപരമായിട്ട് അട്ടിമറിച്ച് അതിനെ ഇവിടെ വിട്ടു, കൊച്ചിയിൽ വിട്ടു.
കൊച്ചി ഓഫീസിലേക്ക്.
അത് അത് അവർക്ക് പറ്റിയ മിസ്റ്റേക്കായിട്ടൊന്നും കണക്കാക്കാൻ കഴിയില്ല, അതൊരു മിസ്റ്റേക്കല്ല.